മന്ത്രിസഭാ അഴിച്ചുപണിയുടെ ഭാഗമായി ഗുജറാത്തിൽ മുഖ്യമന്ത്രി ഒഴികെ എല്ലാവരും രാജിവെച്ചു. മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ഒഴികെ പതിനാറ് മന്ത്രിമാരാണ് രാജിവെച്ചത്. പുതിയ മന്ത്രിസഭ രൂപീകരിക്കാൻ ഗവർണറുമായി മുഖ്യമന്ത്രി ഇന്ന് രാത്രി കൂടിക്കാഴ്ച നടത്തും. പുതിയ മന്ത്രിമാർ നാളെ പതിനൊന്ന് മുപ്പതിന് സത്യപ്രതിജ്ഞ ചെയ്യും. ഡി ധനസുമോദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ധനസുമോദ്, ഒരു കംപ്ലീറ്റ് അഴിച്ചുപണിയാണ് നടന്നിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
അമൃത, രാഷ്ട്രീയ നിരീക്ഷകരെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഗുജറാത്തിലെ എല്ലാ മന്ത്രിമാരും രാജിവെച്ചിരിക്കുന്നത്. അവിടെ പതിനാറ് മന്ത്രിമാരാണ് നിലവിലുള്ളത്. പതിനാറ് മന്ത്രിമാർ പൂർണ്ണമായും രാജിവെച്ചിരിക്കുകയാണ്. അവർ എല്ലാം രാജി സമർപ്പിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിനാണ്. ഭൂപേന്ദ്ര പട്ടേൽ ഇക്കാര്യം ഗവർണർക്ക് കൈമാറി അങ്ങനെ രാജി അംഗീകരിച്ചിരിക്കുകയാണ്. പുതിയ മന്ത്രിസഭ നിലവിൽ വരാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്ര നേതൃത്വം കൂടിയാലോചിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു രാജി. അതൊരു മുഖം മിനുക്കൽ പ്രക്രിയയുടെ ഭാഗമാണ്. കാര്യം, ഈ ഭൂപേന്ദ്ര പട്ടേൽ അധികാരത്തിൽ വന്നതിന് ശേഷം മന്ത്രിമാർ ഒരു അവസരത്തിലൊന്നും ഉയരുന്നില്ല, അവരുടെ ഒരു പ്രോഗ്രസ് വളരെ താഴേക്കാണ് എന്ന തരത്തിലുള്ള ഒരു വളരെ ശക്തമായ പ്രചരണം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇവരുടെ ഒരു പ്രോഗ്രസ് കാർഡ് പരിശോധിക്കുമ്പോൾ കൃത്യമായ യുവാക്കളുടെയോ സ്ത്രീകളുടെയോ ഒരു പ്രാതിനിധ്യമൊന്നും ഈ മന്ത്രിസഭയ്ക്കില്ല. അതുകൊണ്ട് ഈ മന്ത്രിസഭ പൂർണ്ണമായി അഴിച്ചു പണിയണം എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു എത്തിയിരുന്നത്. മാത്രമല്ല, ഭൂപേന്ദ്ര പട്ടേലിനെ നീക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. കാര്യം, കഴിഞ്ഞ പ്രാവശ്യം ഭൂപേന്ദ്ര പട്ടേലിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പ് നേരിട്ടത്. അന്ന് മോഡി നേടിയതിനേക്കാൾ വലിയ വിജയം തന്നെയായിരുന്നു ഭൂപേന്ദ്ര പട്ടേൽ നേടിയത്. അത് മോദി തന്നെ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആണ് ഇപ്പോൾ ഒരു പൂർണ്ണമായ അഴിച്ചുപണി എന്ന തരത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രധാനമായിട്ടൊരു കാരണം ഇപ്പോൾ അവിടെ ഗോപാൽ എന്ന ഒരു ഇറ്റാലിയ എന്ന ഒരു ആം ആദ്മിയുടെ നേതാവുണ്ട്. ആ അദ്ദേഹം വളരെ ശക്തമായി തന്നെ പട്ടിദാർ മേഖലയിൽ പ്രവർത്തനം സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് രണ്ട് വർഷവും രണ്ട് മാസവും ഉണ്ടെങ്കിൽ പോലും ഈ പലതരത്തിലുള്ള മേഖലകളിൽ പല തരത്തിലുള്ള ആളുകളെ ക്രോഡീകരിച്ചിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ആം ആദ്മി പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നേരിടാൻ ഇപ്പോഴേ അതിനെ മുളയിലെ നുള്ളേണ്ട കാര്യമുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ യുവാക്കൾക്കും സ്ത്രീകൾക്കും ഉൾപ്പെടെയുള്ളവർക്ക് മന്ത്രിസഭയിൽ പ്രാധാന്യം കൊടുക്കണം. മാത്രമല്ല, വിവിധ വിഭാഗങ്ങളുണ്ട്, വിവിധ ജാതി സമവാക്യങ്ങൾ അനുസരിച്ചല്ല ഇപ്പോൾ മന്ത്രിസഭ രൂപീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ എല്ലാ വിഭാഗത്തിനും ഒരു പ്രാതിനിധ്യം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മന്ത്രിസഭ രൂപീകരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ മന്ത്രിസഭ അഴിച്ചുപണി നടത്തിയിരിക്കുന്നത്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ നാളെ ഗുജറാത്തിൽ ഉണ്ടാവും. ഗുജറാത്തിൽ നാളെ പതിനൊന്നരയ്ക്കാണ് സത്യപ്രതിജ്ഞ പറഞ്ഞിരിക്കുന്നത്.